കോഴിക്കോട് ബീച്ച് റോഡിൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ച ആൽവിൻ്റെ മൃതദേഹം സംസ്കരിച്ചു. വടകര കടമേരിയിലെ വീട്ടുവളപ്പിലാണ് മൃതദേഹം സംസ്കരിച്ചത്. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, അതിദാരുണമായ ഒരു അപകടമായിരുന്നു. സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു?
തീർച്ചയായും കാളിദാസ്, അല്പസമയം മുൻപാണ് ആൽവിന്റെ സംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായത്. അതിനുശേഷം ഇപ്പോൾ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതിയായിട്ടുള്ള സാബിത് കല്ലിങ്ങലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും സ്റ്റേഷൻ ജാമ്യത്തിലാണ് പ്രതിയെ ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നത്. കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് പ്രകാരം ഈ പ്രതിക്കെതിരെ സാബിത് കല്ലിങ്ങലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് വാഹനം ഓടിക്കുന്നതിന് അനുമതി ഉണ്ടായിരുന്നില്ല. അതായത് ഈ റീൽസ് ചിത്രീകരണത്തിനോ അല്ലെങ്കിൽ പ്രൊമോ വീഡിയോ എടുക്കുന്നതിനുമായിട്ടുള്ളൊരു ചിത്രീകരണത്തിന് ഒരിക്കലും അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ പ്രതികളുടെ രണ്ടുപേരുടെ ഈ സാബിത്തും അതുപോലെ തന്നെ റയീസിനും ഇവർ രണ്ടുപേരുടെയും ലൈസൻസ് റദ്ദാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാളിദാസ്.
ശരി അഭിന.